ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു യൂറോപ്യൻ സൈനിക ശക്തിയെ കീഴടക്കിയ ഭരണാധികാരി ആരായിരുന്നു? തെക്കൻ തിരുവിതാംകൂറിലെ കുളച്ചൽ എന്ന സ്ഥലത്തു നടന്ന ആ യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടിയ യൂറോപ്യൻ ശക്തി ഏതായിരുന്നു? ആ യുദ്ധത്തിൽ തടവിലാക്കപ്പെട്ട യൂറോപ്യൻ സൈനിക മേധാവിയെ തൻ്റെ സ്വന്തം രാജ്യത്തിൻ്റെ സൈനിക മേധാവിയായി മാറ്റിയ മഹാരാജാവ് ആരായിരുന്നു? കേരളീയർ ഇന്നും ആദരവോടെ ബഹുമാനത്തോടെ ഓർക്കുന്ന ആ യൂറോപ്യൻ സൈനിക മേധാവി ആരായിരുന്നു? എന്തായിരുന്നു കുളച്ചൽ യുദ്ധം എന്നറിയപ്പെടുന്ന ആ ചരിത്ര സംഭവത്തിൻ്റെ പശ്ചാത്തലം? ഉത്തരം തേടാം. ഇത് നമ്മുടെ ചരിത്രം, തിരുവിതാംകൂറിൻ്റെ ചരിത്രം. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്രഷ്ടാവായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിലാണ് മഹാരാജാവായി സ്ഥാനാരോഹണം ചെയ്യപ്പെടുന്നത്. തൻ്റെ ഇരുപത്തിമൂന്നാം വയസ്സിലാണ് അദ്ദേഹം രാജ്യഭാരം ഏറ്റെടുക്കുന്നത്. അധികാരമേറ്റ ശേഷം അദ്ദേഹം ആദ്യം ചെയ്തത് രാജ്യത്തെ വിഘടിത ശക്തികളായ എട്ടര യോഗക്കാരെയും എട്ടുവീട്ടിൽ പിള്ളമാരെയും മറ്റ് മാടമ്പികളെയും നിലയ്ക്ക് നിർത്തുകയായിരുന്നു. എട്ടുവീട്ടിൽ പിള്ളമാരെ ഉന്മൂലനം ചെയ്ത ശേഷം അദ്ദേഹം തൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ബാല്യകാലം മുതലുള്ള അഭിലാഷമായ പത്മനാഭസ്വാമി ക്ഷേത്ര പുനരുദ്ധാരണത്തിലാണ്. ക്ഷേത്രം പണിത ശേഷം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ രാജ്യം വിപുലീകരിക്കുന്നതിലേക്കായി. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തൻ്റെ സൈന്യാധിപനായ രാമയ്യനുമായി ചേർന്ന് സൈനിക ശക്തി വിപുലീകരിക്കുന്നതിനായി അഞ്ചുതെങ്ങിൽ തമ്പടിച്ചിരുന്ന ബ്രിട്ടീഷുകാരിൽ നിന്നും വെടിക്കോപ്പുകൾ സംഭരിച്ചു. തിരുനെൽവേലി ഭാഗത്തു നിന്നും മറവരുടെ ഒരു സൈന്യം ഉണ്ടാക്കിയെടുത്തു. കൂടാതെ തെക്കൻ തിരുവിതാംകൂറിലുള്ള ആൾക്കാരെ സംഘടിപ്പിച്ച് ഒരു കുതിരപ്പട്ടാളവും രൂപീകരിച്ചു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴിൽ രാമയ്യൻ തിരുവിതാംകൂറിൻ്റെ ദളവയായി നിയമിക്കപ്പെടുന്നു. തുടർന്ന് ചെറു നാട്ടുരാജ്യങ്ങളായ കായംകുളത്തെയും ദേശിംഗനാട് എന്നറിയപ്പെട്ടിരുന്ന കൊല്ലത്തെയും ആക്രമിച്ച് തിരുവിതാംകൂറിനോട് ചേർക്കാൻ തീരുമാനിക്കുന്നു. തുടർന്ന് നടന്ന യുദ്ധത്തിൽ ഈ നാട്ടുരാജ്യങ്ങൾക്ക് കൊച്ചി രാജാവിൻ്റെ പിന്തുണയുണ്ടായിരുന്നു. അക്കാലത്ത് വടക്കൻ കേരളത്തിൽ കച്ചവടത്തിനായി എത്തിയ ഒരു ചെറു സംഘം ഡച്ചുകാർ ഉണ്ടായിരുന്നു. ലന്തക്കാർ എന്നാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. എം എ മേറ്റൻ ആയിരുന്നു ഇവരുടെ ഗവർണർ. തിരുവിതാംകൂർ ശക്തി പ്രാപിക്കുന്നതിൽ താൽപ്പര്യമില്ലാതിരുന്ന ലന്തക്കാരും യുദ്ധത്തിൽ തിരുവിതാംകൂറിന് എതിരായി ഈ ചെറുനാട്ടുരാജ്യങ്ങളെ സഹായിച്ചു.
യുദ്ധത്തിൽ നിന്ന് തിരുവിതാംകൂറിനെ പിന്തിരിപ്പിക്കുന്നതിലേക്കായി മാർത്താണ്ഡവർമ്മ മഹാരാജാവുമായി സന്ധി സംഭാഷണത്തിൽ ഏർപ്പെടാൻ ശ്രീലങ്കയിലെ ഡച്ച് കമ്പനിയുടെ ഗവർണറായിരുന്ന എം വാനിംഹോഫ് നിയോഗിക്കപ്പെടുന്നു. കൂടിക്കാഴ്ചയിൽ വാനിംഹോഫ് മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് നിരാകരിക്കുന്നു. നിരാശനായി മടങ്ങിയ ഡച്ച് ഗവർണർ മറ്റ് നാട്ടുരാജ്യങ്ങളുമായി ചേർന്ന് തിരുവിതാംകൂറിനെതിരെ സൈനിക നടപടിക്ക് തീരുമാനിക്കുന്നു. കൊല്ലത്ത് താമസിച്ച് യുദ്ധസന്നാഹങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന വാനിംഹോഫ് ശ്രീലങ്കയിൽ നിന്നും വെടിക്കോപ്പുകൾ ഉൾപ്പെടെ ഒരു സംഘം സൈന്യത്തെ എത്തിക്കുവാനുള്ള ഏർപ്പാടുകൾ ചെയ്തു. ഒപ്പം ഈ ഡച്ച് ഗവർണർ കൊല്ലം കേന്ദ്രീകരിച്ചുള്ള തൻ്റെ ചെറു ഡച്ച് സൈന്യത്തെ ഉപയോഗിച്ച് കായംകുളം, കൊല്ലം, കൊട്ടാരക്കരയിലെ ഇടയിളത്ത് സ്വരൂപം എന്നീ നാട്ടുരാജ്യങ്ങളിലെ സൈന്യവുമായി ചേർന്ന് തിരുവിതാംകൂറിനെ ആക്രമിക്കുന്നു. മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ ഉത്തരവ് പ്രകാരം രാമയ്യൻ ദളവ തൻ്റെ അതിശക്തമായ സൈന്യത്തെ ഉപയോഗിച്ച് തിരിച്ചടിക്കുന്നു. യുദ്ധത്തിൽ ഒട്ടനേകം ഡച്ച് സൈനികർ മരിച്ചു വീഴുന്നു. നാട്ടുരാജ്യങ്ങളിലെ സൈന്യവും സൈന്യാധിപന്മാരും പിൻവലിയുന്നു. തിരുവിതാംകൂർ സൈന്യം കായംകുളം, കൊട്ടാരക്കര, കൊല്ലം നാട്ടുരാജ്യങ്ങളുടെ ഉൾപ്രദേശങ്ങളിൽ പ്രവേശിച്ച് ഡച്ചുകാരുടെ ഒട്ടനവധി കോട്ടകളും ഫാക്ടറികളും തകർക്കുന്നു. ഇതേസമയം ശ്രീലങ്കയിൽ നിന്നും കുറേയേറെ ഡച്ച് സൈനികരും പടക്കോപ്പുകളുമായി പുറപ്പെട്ട കപ്പൽ തെക്കൻ തിരുവിതാംകൂറിലെ അക്കാലത്തെ പ്രധാനപ്പെട്ട ഒരു തുറമുഖ പട്ടണമായ കുളച്ചലിനു സമീപം തീരത്ത് അടുക്കുന്നു. തിരുവിതാംകൂർ സൈന്യം വടക്കൻ കേരള അതിർത്തിയിൽ യുദ്ധത്തിൽ ഏർപ്പെട്ടിരുന്നതിനാൽ കുളച്ചലിൽ ഡച്ചുകാരെ തടയാൻ സാധിച്ചില്ല. കുളച്ചൽ തീരത്ത് ഇറങ്ങിയ ഡച്ച് സൈനികർ തീരദേശത്തുള്ള പല ഗ്രാമങ്ങളിലും അക്രമം അഴിച്ചുവിട്ടു. കടകളും കച്ചവട കേന്ദ്രങ്ങളും കൊള്ളയടിക്കപ്പെട്ടു. തീരദേശത്ത് അവർ ഒരു കോട്ട നിർമ്മിക്കുകയും അത് അവരുടെ സൈനിക താവളമാക്കുകയും ചെയ്തു. ആക്രമണം തുടർന്ന സൈന്യം സമീപ പ്രദേശങ്ങളായ തേങ്ങാപ്പട്ടണം, മിടാലം, കടിയപ്പട്ടണം തുടങ്ങിയ സ്ഥലങ്ങൾ ആക്രമിച്ച് സമ്പൽ സമൃദ്ധമായ ഇരണിയൽ വരെ എത്തി. പത്മനാഭപുരം ആക്രമിക്കുക എന്നതായിരുന്നു അവരുടെ അടുത്ത ലക്ഷ്യം. കുളച്ചലിൽ ഉണ്ടായ ഡച്ചുകാരുടെ അപ്രതീക്ഷിതമായ ആക്രമണത്തെക്കുറിച്ചുള്ള സന്ദേശം തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്ന മാർത്താണ്ഡവർമ്മ മഹാരാജാവിന് ലഭിക്കുന്നു. മഹാരാജാവ് ഉടൻ തന്നെ കിട്ടാവുന്നത്ര സൈന്യവുമായി പത്മനാഭപുരത്തേക്ക് പുറപ്പെട്ടു. രാമയ്യൻ ദളവയോട് വടക്കൻ കേരളത്തിൽ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സൈന്യവുമായി ഉടൻ തന്നെ കൽക്കുളത്തേക്ക് പുറപ്പെടുവാനും ഉത്തരവിട്ടു. കൂടാതെ പത്മനാഭപുരത്തു നിന്നും പുതിയതായി ഒരു നായർ പടയെയും സംഘടിപ്പിച്ചു.
അങ്ങനെ ഡച്ചു സൈന്യത്തിൻ്റെ മുൻപോട്ടുള്ള നീക്കം താൽക്കാലികമായി തടഞ്ഞു. അപ്പോഴും കുളച്ചലും അതിനടുത്തുള്ള തീരദേശങ്ങളും ഡച്ചുകാരുടെ അധീനതയിൽ തന്നെയായിരുന്നു. അപ്പോഴേക്കും രാമയ്യൻ ദളവ വലിയ ഒരു സൈന്യത്തോടുകൂടി കൽക്കുളത്തെത്തി. കുതിരപ്പട, കാലാൾപ്പട, പടക്കോപ്പുകൾ തുടങ്ങിയവ ഇതിൽപ്പെട്ടിരുന്നു. മഹാരാജാവ് ദളവയുമായി ആലോചിച്ച് ഡച്ചുകാരുടെ മേൽ ആക്രമണം നടത്തുവാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തു. പരിശീലനം നേടിയ സൈനിക വിദഗ്ധരും പടയാളികളും അടങ്ങുന്ന ഒരു സംഘം നാടൻ വഞ്ചികളിൽ ഡച്ചു സൈന്യം കരയ്ക്ക് ഇറങ്ങിയ കപ്പലിനെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. രാമയ്യൻ ദളവയുടെ സൈന്യം ഇരണിയലിനും കുളച്ചലിനുമിടയിൽ ഏതു സാഹചര്യത്തെയും അഭിമുഖീകരിക്കാൻ തയ്യാറായി നിന്നു. ചില മാസങ്ങൾ ഇങ്ങനെ കടന്നുപോയി. ഈ സമയമത്രയും മഹാരാജാവും രാമയ്യൻ ദളവയും ഇരണിയലിൽ താമസിച്ച് തങ്ങളുടെ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ വേണ്ടി വിനിയോഗിച്ചു. ഡച്ച് സൈന്യത്തെ നിരീക്ഷിക്കാനും വിവരങ്ങൾ അപ്പപ്പോൾ കൈമാറുന്നതിനുമായി കുളച്ചലിലും സമീപ പ്രദേശങ്ങളിലുമുള്ള മത്സ്യത്തൊഴിലാളികൾ ഏറെ സഹായിച്ചിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ജൂൺ പത്ത് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ കുലക്ഷേത്രമായ തിരുവട്ടാർ ആദികേശവ ക്ഷേത്രത്തിൽ എത്തുന്നു. ഡച്ചുകാരുമായിട്ടുള്ള യുദ്ധത്തിൽ തനിക്ക് വിജയം നൽകണമെന്ന് പ്രാർത്ഥിച്ച് തൻ്റെ പടവാൾ ക്ഷേത്രപ്രതിഷ്ഠയുടെ മുന്നിൽ വച്ച് പൂജാതി കർമ്മങ്ങൾ നടത്തി. കൃത്യം ഒരു മാസം കഴിഞ്ഞ് ഓഗസ്റ്റ് പത്ത് അതിരാവിലെ തിരുവിതാംകൂറിൻ്റെ ബൃഹത്തായ സൈന്യം അപ്രതീക്ഷിതമായി കുളച്ചലിലെ ഡച്ച് കോട്ട ആക്രമിക്കുന്നു. ഡച്ച് സൈന്യത്തിന് സഹായമെത്തിക്കാൻ വേണ്ടി തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന കപ്പലിനെ വഞ്ചികളിൽ ഒരുക്കി നിർത്തിയിരുന്ന തിരുവിതാംകൂർ സേന നാലുപുറവും വളഞ്ഞു നിന്നു. തിരുവിതാംകൂർ സൈന്യത്തിൻ്റെ അപ്രതീക്ഷിത ആക്രമണത്തിൽ പരിഭ്രാന്തരായ ഡച്ച് സൈനിക ഉദ്യോഗസ്ഥന്മാരും ഭടന്മാരും മുറിവ് പറ്റിയവരെയും തടവുകാരാക്കപ്പെട്ടവരെയും മരണമടഞ്ഞവരെയും പടക്കളത്തിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് പ്രാണരക്ഷാർത്ഥം കോട്ടയിലേക്ക് അഭയം പ്രാപിച്ചു. ഡച്ചുകാർക്ക് കുതിരപ്പട്ടാളം ഉണ്ടായിരുന്നില്ല. തിരുവിതാംകൂറിനാകട്ടെ അവരുടെ സൈനികരിൽ നല്ല വിഭാഗം കുതിരപ്പട്ടാളമായിരുന്നു. ഈ സേനാ വിഭാഗമാണ് ഡച്ചുകാർക്ക് ഏറ്റവും കൂടുതൽ പ്രഹരം സൃഷ്ടിക്കുകയും നാശനഷ്ടം ഉണ്ടാക്കുകയും ചെയ്തത്. തുടർന്ന് തിരുവിതാംകൂർ സൈന്യം ഡച്ച് കോട്ടയെ ആക്രമിക്കുന്നു. ചുരുക്കം ചില മണിക്കൂറുകൾക്കകം കോട്ട കൈവശപ്പെടുത്തുവാനും ശത്രുക്കളെ കടലിൽ കിടക്കുന്ന കപ്പലിലേക്ക് പ്രാണരക്ഷാർത്ഥം ഓടിക്കുവാനും തിരുവിതാംകൂർ സൈന്യത്തിന് സാധിക്കുന്നു. കോട്ടയ്ക്കകത്തുനിന്നും നാനൂറോളം കൈത്തോക്കുകളും നിരവധി തിരകളും വാളുകളും തിരുവിതാംകൂർ സൈന്യത്തിന് പിടിച്ചെടുക്കാൻ സാധിച്ചു. അതോടൊപ്പം സൈനിക ഓഫീസർമാർ ഉൾപ്പെടെ ഇരുപത്തിനാല് പേരെ തടവുകാരാക്കി.
തടവുകാരാക്കപ്പെട്ട ഡച്ച് സൈനികരെ തിരുവിതാംകൂറിൻ്റെ അന്നത്തെ സൈനിക താവളമായിരുന്ന ഉദയഗിരി കോട്ടയിലേക്ക് കൊണ്ടുവന്നു. ഇവരെ മഹാരാജാവിൻ്റെ മുന്നിൽ എത്തിക്കുന്നു. തിരുവിതാംകൂർ പക്ഷത്തു നിന്നും തടവുകാരോട് ഉണ്ടായ നല്ല പെരുമാറ്റത്തിൽ അവർ സന്തുഷ്ടി പ്രകടിപ്പിക്കുന്നു. തുടർന്ന് തിരുവിതാംകൂർ രാജാവിൻ്റെ കീഴിൽ തങ്ങളുടെ സേവനം അർപ്പിക്കുവാൻ തയ്യാറാണെന്ന് മഹാരാജാവിനെ അറിയിക്കുന്നു. അങ്ങനെ തടവുകാരാക്കപ്പെട്ട എല്ലാ ഡച്ചുകാരെയും തിരുവിതാംകൂർ സൈന്യത്തിൻ്റെ ഭാഗമാക്കുന്നു. അവരിൽ പലരും പിൽക്കാലത്ത് മേജർ, ക്യാപ്റ്റൻ എന്നീ പദവികളിലേക്ക് ഉയർത്തപ്പെടുക മാത്രമല്ല, അവർ സ്വന്തം വ്യക്തിപ്രഭാവം തെളിയിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. ഈ ഡച്ച് സൈനിക മേധാവികളിൽ ഒരാൾ മഹാരാജാവിൻ്റെ പ്രത്യേക ശ്രദ്ധയാകർഷിക്കുന്നു. ബെൽജിയം ദേശക്കാരനായ യുസ്താക്കിയൂസ് ബെനഡിക്തുസ് ഡിലനോയി ആയിരുന്നു അത്. മഹാരാജാവ് ഡിലനോയിയെ തൻ്റെ അംഗരക്ഷക സേനയുടെ തലപ്പത്ത് നിയമിക്കുന്നു. ഡിലനോയിയുടെ ശാസ്ത്രീയ രീതിയിലുള്ള പരിശീലനത്തെ തുടർന്ന് ചുരുക്കം ചില മാസങ്ങൾ കൊണ്ട് തൻ്റെ കീഴിലുള്ളവരെ കഴിവുറ്റ ഭടന്മാരാക്കി തീർക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഡിലനോയിയുടെ യുദ്ധപാടവവും ആയോധന വിദ്യയിലുള്ള വിജ്ഞാനവും മനസ്സിലാക്കിയ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് സന്തോഷത്തോടുകൂടി തൻ്റെ പത്മനാഭപുരത്തുള്ള സൈന്യത്തിൻ്റെ നായകത്വം അദ്ദേഹത്തെ ഏൽപ്പിച്ചു. നല്ലൊരു സൈനിക സംഭരണശാല തയ്യാറാക്കി വെടിമരുന്നും പടക്കോപ്പുകളും ശേഖരിക്കുവാൻ ഡിലനോയി കാട്ടിയ പാടവം കണ്ടറിഞ്ഞ രാജാവ് ഉദയഗിരിയിൽ പണിതുകൊണ്ടിരുന്ന സൈനിക കോട്ടയുടെ മേൽനോട്ടവും അദ്ദേഹത്തെ തന്നെ ഏൽപ്പിച്ചു. തുടർന്ന് ഡിലനോയി ഉദയഗിരി കോട്ടയിൽ തന്നെ താമസിക്കുകയും നിരവധി സൈനിക നടപടികളിൽ തിരുവിതാംകൂറിനെ മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്തു. തിരുവിതാംകൂർ സൈന്യത്തെ യൂറോപ്യൻ മാതൃകയിൽ പരിശീലിപ്പിക്കുവാനും അച്ചടക്കമുള്ള സേനാ വിഭാഗമായി മാറ്റുവാനും സാധിച്ചു ഈ ബെൽജിയംകാരന്. മഹാരാജാവിൻ്റെയും തിരുവിതാംകൂർ രാജ്യത്തിൻ്റെയും സുരക്ഷയ്ക്ക് വേണ്ടി ആത്മസംതൃപ്തിയോടെ തൻ്റെ ചുമതലകൾ ഡിലനോയി നിർവഹിച്ചു. അങ്ങനെ വലിയ കപ്പിത്താൻ എന്ന് ആദരവോടെ തിരുവിതാംകൂറിലെ പ്രജകൾ വിളിച്ചിരുന്ന ക്യാപ്റ്റൻ ഡിലനോയി തൻ്റെ മുപ്പത്തിയേഴ് വർഷത്തെ സേവനത്തിന് ശേഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് ജൂൺ ഒന്നിന് തൻ്റെ അറുപത്തിരണ്ടാം വയസ്സിൽ ഇന്നത്തെ കന്യാകുമാരി ജില്ലയിലെ ഉദയഗിരി കോട്ടയിൽ വെച്ച് അന്തരിച്ചു. ഡിലനോയി കോട്ട എന്ന് പ്രാദേശികമായി അറിയപ്പെടുന്ന ഉദയഗിരി കോട്ടയ്ക്കുള്ളിലെ ഒരു ചാപ്പലിൽ പൂർണ്ണ സൈനിക ബഹുമതികളോടെ അദ്ദേഹത്തെ സംസ്കരിച്ചു. ഇന്നും നിലനിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ ലാറ്റിൻ ഭാഷകളിലുള്ള ലിഖിതങ്ങളുണ്ട്. ഇതിൽ അദ്ദേഹം ഏകദേശം മുപ്പത്തിയേഴ് വർഷത്തോളം രാജാവിനെ സേവിച്ചുവെന്നും കായംകുളം മുതൽ കൊച്ചി വരെയുള്ള എല്ലാ രാജ്യങ്ങളെയും കീഴടക്കിയെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ ഭാര്യ മാർഗരറ്റ്, മകൻ ജോവാൻസ് എന്നിവരുടെ ശവകുടീരങ്ങളും സമീപത്തു തന്നെയുണ്ട്.